10 വർഷം ഭരിക്കാൻ തെരഞ്ഞെടുത്ത, ഇനിയും തെരഞ്ഞെടുക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കേരളത്തോട് എന്തിനാണിത് ചെയ്യുന്നത് മുഖ്യമന്ത്രി? കേരളം ഇടതുമുന്നണിയോട് എന്ത് തെറ്റ് ചെയ്തു? എന്തിനാണ് കേരളത്തിലെ മനുഷ്യരുടെ നെഞ്ചിലേക്ക് തീ കോരിയിടുന്നത്? എന്തിനാണ് കേരളത്തിലെ മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ നോക്കുന്നത്? 10 കൊല്ലത്തെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം അധികാരത്തിൽ തിരിച്ചു വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇവിടുത്തെ മനുഷ്യരുടെ മനസ്സിൽ വെറുപ്പിന്റെ, സംശയത്തിന്റെ വിത്തുകൾ പാകിയെടുക്കാൻ നോക്കുന്നത്? ഈ രാഷ്ട്രീയം വീണ്ടും വീണ്ടും വീശി നോക്കുന്നത് കേരളത്തിന് പൊറുക്കാനാകുമോ? മാറാട് കലാപങ്ങളോ ജമാഅത്തെ ഇസ്ലാമിയോ കേരളത്തിലെ മതസൗഹാർദ്ദമോ ഒന്നുമല്ല പിണറായിയും ബാലനും ഇപ്പോൾ ഉന്നം വെക്കുന്ന ലക്ഷ്യമെന്ന് വ്യക്തം. കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തോട് UDF വന്നാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണത്തിൽ സ്വാധീനം കൂടും എന്ന് പേടിപ്പിക്കണം. അങ്ങനെ ഭൂരിപക്ഷ വികാരം തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കൊപ്പം നിൽക്കണം. ഏത് ദേശീയ സാഹചര്യത്തിൽ, ഏത് സാമൂഹ്യ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വർഗീയ ധ്രുവീകരണ ശ്രമം എന്നത് കേരളത്തെ ആശങ്കപ്പെടുത്തണം. രാജ്യം മുഴുവൻ സംഘപരിവാർ നടപ്പാക്കിയ രാഷ്ട്രീയ പദ്ധതിയെ ചെറുത്ത കേരളത്തിൽ ന്യൂനപക്ഷങ്ങളോട് അവിശ്വാസവും അകൽച്ചയും ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പ്രസ്താവന യാദൃച്ഛികമാണോ? അല്ലെന്ന് മുൻ ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. 2021-ലെ തെരഞ്ഞെടുപ്പിലും കേരളത്തിന്റെ ഭൂരിപക്ഷ സമൂഹത്തിന് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ ഇതേ തന്ത്രം മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിയും പയറ്റിയിട്ടുണ്ട്. തരാതരത്തിന് ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും വശത്താക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം ഇതാദ്യമായല്ല കേരളം കാണുന്നത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയമാണോ AK ബാലനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രിയും ചോദ്യം ചെയ്യുന്നത്? ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്ന UDF Keralam ഭരിച്ചാൽ മാറാട് കലാപങ്ങൾ ആവർത്തിക്കപ്പെടും എന്ന പ്രസ്താവന വർഗീയമാണ്. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന മാറാട് കലാപങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയുള്ള അനാവശ്യ കടന്നുകയറ്റമാണ്. ചെറിയൊരു പ്രദേശത്ത് ഒതുക്കി നിർത്താൻ കേരളത്തിന് കഴിഞ്ഞ കലാപങ്ങളെ ഏകപക്ഷീയമായും രാഷ്ട്രീയ കുടിലതയോടെയും വ്യാഖ്യാനിക്കൽ കൂടിയാണ്. ഇവിടെ ഇനിയും ഒരുപാട് മാറാട് ആവർത്തിക്കുമെന്നും CPM പറഞ്ഞാൽ, മുഖ്യമന്ത്രി പിന്തുണച്ചാൽ അത് നമുക്ക് ക്ഷമിക്കാവുന്നതല്ല. അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വെറും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടമല്ല. നമ്മുടെ തലച്ചോറിലേക്ക് വർഗീയ ചിന്തയും വെറുപ്പും പേടിയും ഉണ്ടാക്കാനുള്ള കുടില ബുദ്ധിയാണ്. കേരളത്തോട് ഇത് ചെയ്യരുത് മുഖ്യമന്ത്രി. കേരളം ഈ വർഗീയത അർഹിക്കുന്നില്ല.